ഏയ് ആ പോവാ മതി.
തോൽസാട്ടി
എന്ത് റൂൾസ് നമ്മൾ ശരിക്കും കാണിക്കാത്തത് മാറിക്കാട്. അച്ചാരെ പുതിയൊരു video ക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചാരെ നമ്മളിന്ന് അങ്ങനെ ഓഫ് റോഡിങ് വന്നിരിക്കുകയാണ്. എവിടെ എത്തി ചെമ്പ്രമലേൻ്റെ ഈ ഭാഗത്ത് തന്നെയാണ് നമ്മൾ ഓഫ് റോഡിങ്ങിന് വന്നിട്ടുള്ളത്. കണ്ട അമ്മ കിടില സ്പോട്ടാണെന്ന്. ഇത് കൂടി വേണമെങ്കിൽ നമുക്ക് ചെമ്പ്രമല പോകാനുള്ള വഴിയാണ്. പിന്നെ സെക്കൻഡ് മൂത്രമൊക്കെ ഉണ്ട്, അതാണ് നമ്മൾ ശരിക്കും കാണിക്കാത്തത്. മാറിക്കാടത്. ഇതാ ഈ വഴി കേട്ടോ, ഇവിടുന്ന് ഒരു ചെറിയൊരു വഴിയുണ്ട്. ഇത് നമ്മളിവിടെ പകുതിക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ടാസ്ക്കാണ് ഈ വഴി. ഇവിടുന്ന് കുറച്ച് അപ്പുറം വരെയായിട്ട് നല്ല കിട്ടിയൊരു ഒരു ഓഫ് റോഡിങ് ആണ്. അപ്പം നമ്മൾ ആ ഒരു ഓഫ് റോഡിങ് ചെയ്ത് നോക്കാം. അപ്പം മെല്ലെ പോകട്ടോ. നമ്മൾ ഓഫ് റോഡിങ് നല്ല ചെക്കനാണ്. അവൻ്റെ സൈക്കിൾ നമ്മൾ കാണിച്ചു തരാം. ഹീറോൻ്റെ സൈക്കിളാണ്, ഹീറോ നെക്സ്റ്റ് കിട്ടില്ല സൈക്കിള്. ഗിയർ സൈക്കിളല്ല, സിംഗിൾ സ്പീഡാണ്. ഈ കയറ്റൊക്കെ ഫുള്ള് തള്ളിക്കൊണ്ട് വരിക, നമ്മളപ്പോൾ ചവിട്ടിക്കൊണ്ട് വരിക. പോവാ നമുക്കെന്നാ? ഏ പോവാ മതി.
തോൽസാട്ടി
എന്ത് റൂൾസ്? ഈ വഴി
ഈ വഴി പോയാൽ അടുത്തു.
ഈ വഴി പോയാൽ കാശ്മീർ എത്തും.
കാശ്മീർ കാശ്മീർ പോയാൽ അടുത്തു.
കാശ്മീർ പോയാൽ കാശ്മീർ പോയാൽ ചെമ്പ്രാലെത്തും.
ആ മല പോയാ
ചെമ്പ്രാല മാ നമുക്ക് പോവാ, കളിക്കല്ലേ നീ. കണ്ട ഇങ്ങനത്തെ ഒരു വഴിയാണ്.
മല കയറാൻ മല.
ഇവിടെ കുറച്ച് സീനാട്ടോ ഈ ഭാഗം.
ഇതാണ് നമ്മുടെ ആനപ്പാറ പറയുന്നത്. ആനയുള്ള പാറയാണ്. ആന വന്ന പാറ എന്നാ പറയുന്നത്.
ഈ ഭാഗത്ത് മെല്ലെ വാട്ടോ.
ഏ
ഈ ഭാഗത്ത് കണ്ട് ഈ ഭാഗത്തുണ്ടോ കുറച്ച് ടാസ്ക്കാണ്.
അമ്മ ഇതിലൊക്കെ ഓടുക, ഞാൻ ചത്തു. എന്തിനാ ഞാൻ പറഞ്ഞത് വേറെ, ഇപ്പൊ പറയണ വേറെ.
പോവാ, കറക്റ്റ് പറയണ്ടേ. മാങ്ങമാരൊക്കെ ഉണ്ട്, പൂത്തുക്കണ് മാങ്ങമരം. കായ്ക്കുമ്പോൾ വരണം, കുറച്ച് മാങ്ങ പറിച്ചിട്ട് വാ.
ആഹാ, വഴിയാണല്ലോ.
ഏ അല്ലേ, ചെറിയ ചെറിയ മാങ്ങ ഉണ്ട്.
പറിച്ചാലോ പറിച്ചാലോ?
മാങ്ങ മാങ്ങ ഉണ്ട്.
വലുതാ?
അല്ല വലുതല്ല, ചെറിയ ചെറുത്.
എത്ര വന്നാ?
ഇതുണ്ടോ നല്ല മാങ്ങ പൂത്തുക്കണ്. പോവല്ലേ എടാ?
നിനക്ക് വെള്ളം നിറയ്ക്കട്ടെ.
അത്ര വലിയ മാങ്ങ അല്ല.
എവിടുന്നാ?
അത്ര എന്താ അവിടെ ഉണ്ടാണ്ടോ?
ഉറവയാണ് ഉറവ. നിനക്ക് മുഖം കഴിഞ്ഞിട്ട് പോടാ, തണുക്കണ്.
കഴുകി ഇതാ ഞാനെന്താ മെല്ലെ ഇതാ മെല്ലെ പോണ്ടോ.
ഏ
എടാ ഇവിടെ നിന്നൊക്കെ നോക്കി വാട്ടോ, വീണിട്ട് എന്നെ പറയരുത്. ആ ചെറിയൊരു വഴിയുണ്ട് കണ്ടോ, താഴെ ഒരു കുളമൊക്കെ കെട്ടിച്ചാണ്. ഈ ക്യാമറൻ്റെ ആകെ ഒരു പ്രശ്നം പറയുന്നത് സൂമിങ് ആണ്. ഫോർ എക്സ് ആണ് മാത്രമേ സൂമിങ് ഉള്ളൂ. കണ്ടോ, സൂം പറ്റ കുറവാണ്, പക്ഷെ നല്ല ക്ലിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
മോനോ, നല്ല തണുപ്പിട്ടോ.
ഇവിടെ നിന്ന് അടിപൊളിയാക്കാം. ഇതെന്താ വാ
കോള മീനുണ്ടേക്ക്.
വെള്ളമായിട്ട് നല്ല നിരങ്ങുണ്ട്, വെള്ളമായിട്ട് നല്ല നിരങ്ങുണ്ട്, പറയാനും കിട്ടില്ല. ഇവിടുന്ന് ഓടിച്ചു, ഇവിടുന്ന് കറക്റ്റാണ് ഓട്ടിക്കാൻ. നമ്മൾ ചെറിയ സൈക്കിൾ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ അമ്മ ഇവിടെ നിന്നൊക്കെ അവൻ മേലിൽ വരുമ്പോൾ ഇറങ്ങിയിട്ട് തള്ളിക്കൊണ്ടാണ്. ഇതിനാണ് എത്ര കഷ്ടപ്പാട്. ഇതൊക്കെ നമ്മൾ ഓട്ടിച്ചേട്ടാ. അമ്മേ
വീണ്ടും റോഡി
സീറ്റായിട്ട് ഇറക്കിക്കൊണ്ടേ പറ്റില്ല, ചവിട്ടാൻ പറ്റില്ല. ഇവിടുന്ന് നിർത്തി. ഹാൻഡിൽ മാത്രം ഒരുമാതിരി ഇളക്കുണ്ട്, അത് നല്ല ഉണ്ടായിരുന്നു. നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ള ബോൾട്ടൊക്കെ നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ തന്നെ ഇട്ട് ഇപ്പോൾ ചെറിയൊരു ഇളക്കുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ട് തിരിക്കുമ്പോൾ ചെറുതായിട്ട് ഒരൊച്ച വരും. അങ്ങനെയൊക്കെ കണ്ടോ സ്ഥലങ്ങളൊക്കെ നോക്കാം. ഓ ഇപ്പോൾ ചെറിയ നമ്മൾ ഏകദേശം ഈ ഭാഗത്തോട്ട് അങ്ങനെ എത്തിയിരിക്കുകയാണ്. ഏ ഇത്രേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് വീടാണ്, അങ്ങോട്ട് പോയിക്കാം ആ വഴി തന്നെ. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ ഇറക്കാൻ പോണത്. അപ്പോൾ അങ്ങനെ ഓഫ് റോഡിങ് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് പോവാ, കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് പോവാ. ഇപ്പോൾ അവിടെ നിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. ഇന്ന് കുറച്ച് നേരം ആസ്വദിച്ച് വെള്ളമൊക്കെ കുടിച്ച് മെല്ലെ പോവാ. ടാസ്ക്കാണ്. പോയി കന്നോ ഇവിടെ സ്ഥലങ്ങളൊക്കെ നോക്കാം. നമ്മൾ വരുമ്പോൾ ഒരുമാതിരി കോടയൊക്കെ ആയിട്ട് ഇങ്ങനെ ശരിക്കും കണ്ടല്ലേ, പക്ഷെ ഇപ്പം നല്ല അടിപൊളിയാക്കണ്. ആ നല്ല ഇടിച്ചില്ലേ, നല്ല പോയിക്കോ. അവിടെ പാറെല്ലാം കൊണ്ട് വീണ നേരത്തെ ആക്കി. ആ ആയിക്കോട്ടെ, വീണാ കുറച്ചും കൂടി അടുത്തറാ, താഴത്തെ റോട്ടിക്ക് എത്താ.
വേറെ തീയൊക്കെ വേണമെന്ന് പൊട്ടിച്ചിരിക്കുന്നു.
ടി വി ഒക്കെ പൊട്ടിച്ചിട്ടിക്കണോ കൂടെ. നല്ല ആക്രി കൊടുത്തുവിടല്ലേ, കുറച്ച് പൈസയെങ്കിലും കിട്ടുമായിരുന്നു.
ആ
അവിടെ കൊണ്ടുവന്നിട്ടിക്കണം.
ചെറുക്കൻ കാന്താണ് ചെറുക്കൻ.
വൈത്തിയോ അതിൽ കാന്തണ്ടാവോ?
ആ പിന്നെ എന്റെ വീട്ടിൽ അതൊക്കെ പൊട്ടിച്ച് അക്വേറിയാക്കണം, അക്വേറിയാക്കണം.
ഏ നയമല്ലേ.
ഞാൻ വലിയ പോകില്ല.
ആ ചായച്ചടിക്കോ ഇല്ലോ.
നീ എല്ലാം അന്നാ
നിൽക്കട്ടെ ഒരു മിനിറ്റേ, ഈ video ആംഗിൾ കറക്റ്റാണോ നോക്കട്ടെ.
ഏ
ആ പോയിക്കോ, കറക്റ്റ് ആംഗിൾ കറക്റ്റാ, ആംഗിൾ കറക്റ്റാ, പോയിക്കോ പോയിക്കോ.
ഇത് കൂടെ ഇറക്കിയല്ലോ.
പോടാ ആയിക്കൂടെ, നീ നടക്ക്.
അതിലെ അതാണ് ആ വഴി.
ചാർജില്ല ക്യാമറയിൽ, പോ.
എന്താ
സ്വിച്ച് ഓഫ് ആയെന്താ? ചാർജാക്കും. സൈക്കിൾ വേണമെങ്കിൽ നിനക്ക് മെല്ലെ പോയിക്കോ, അത് നാശമായ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ പറപ്പിക്കങ്ങോട്ട്. ഞാൻ പോണ ഫ്രണ്ടിൽ.
മോനെ ഒന്ന് സ്റ്റോപ്പാക്കി.
ഏ ഏ
പുലിമുഖത്തെ മറ്റേ പുലി വരുന്ന മഠം.
പുലിമുരുകത്തെ
ആഹാ,
പോ. നമ്മൾ പുലിമുരുകനെ വിളിക്കും, പുലി വന്ന അത്രേ ഉള്ളൂ.
അപ്പൊ ദൂരം പുലിക പുലിമുരുക.
ആര്? ഏ മുരുകേ, ഏഷ് ഏർക്ക് നീ എന്തിങ്ങനെ ഓഫ് റോഡിങ് വന്ന അവിടെ കാലുത്താനൊന്നും പാടില്ല.
അമ്മ
എന്താ എന്താണ് അങ്ങനെ ആ കാലേ ഒത്തില്ല, ഫുള്ള് റൈസാണ്. ഉണ്ടോ കാലൊന്നും കുത്താൻ പാടില്ല. പോ പോ, സീനൊന്നുമില്ല. കാരണം ഞാനാളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും. ഏയ് ആ വീണ്ടൊക്കെ മതി, കാണിച്ചു തരാം നിനക്ക്, നോക്കിക്കോ. അത് നമ്മൾ മെല്ലെ കട്ടറില്ല ആ സൈഡിൽ കൂടെ വരിക, അപ്പോൾ കയറൂല. അപ്പം മെല്ലെ ഇങ്ങനെ വരിക, മെല്ലെ ഇറങ്ങി തള്ളുക, ഇത്രയുള്ള പണി. അമ്മേ ഇപ്പോൾ പോയിന്റ് പോ. കാലത്തിലടാ, സീറ്റായിട്ടാക്കിയിട്ട് സീറ്റായിട്ടാക്കിട്ടേ കാലത്തില്ല. ബ്രേക്കൊന്നും ഇങ്ങനെ പിടിക്കല്ലേ, ബ്രേക്കിനൊന്നും ആവശ്യമില്ല.
അതെ,
അയ്യോ പെറ്റില്
ഓ
അപ്പോ ചവിട്ടിപ്പോടാ.
പായടാ.
പായലോ? അതിന് ഓ സീനാണോ അത്? അമ്മേ നേരെ ആയിക്കിട്ടോ, കാലത്തില്ലെങ്കിൽ. ഓ വണ്ടി ആണെങ്കിലല്ലോ.
പോക്കറ്റുണ്ടല്ലേ
മാസം അവിടെ നിൽക്കട്ടോ, മെല്ലെ പോയിക്കോ.
ഇതിനപ്പൊ നീ നിർത്തിച്ചാ?
അല്ല ഇവിടെ നിന്നല്ല, ആ ആ ആ പാറകളില്ലേ അവിടെ നിൽക്ക്,
നോക്കട്ടെ.
അവിടെ നിൽക്ക്. പോവാ.
ഓഫ് റോഡിങ് ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ടോ വെച്ചാൽ മേ ഇത് കാലത്തിലിട്ടതില് സാധനം. അപ്പോൾ സാറ് video ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ അടുത്ത video നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു നല്ല video വീണ്ടും കാണാം.